നമ്മളെ കേരളത്തിലെ മന്ത്രിമാരിൽ ഒപ്പത്തിനൊപ്പം ഏറ്റവും താഴെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രണ്ട് മന്ത്രിമാരാണ്. കഷ്ടകാലത്തിന് രണ്ട് വനിതകളാണ്. ഒന്നാം സ്ഥാനത്ത് എന്തായാലും കഥകളി ടീച്ചറാണ്, മറ്റേ ബിന്ദു ടീച്ചർ. ഉന്നത വിദ്യാഭ്യാസ ഉന്നതമാണെങ്കിലും അങ്ങ് താഴെയാണ് പെർഫോമൻസ്. സംസാരിക്കണേ കേട്ടാ നഴ്സറി പിള്ളേരെക്കാളും കാര്യങ്ങൾ പറയും. അതിന് തൊട്ട് താഴെ, അധികം താഴെയല്ല, ഏകദേശം ഒപ്പത്തിനൊപ്പം തന്നെ ഒരു അര താഴെ നിപ്പോണ്ട് നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് മാഡം. തക്കളുണ്ട് പറയാൻ. ഹാൻഡ് പിക്ക് ചെയ്തെടുത്താണ് നമ്മളെ പിണുമാമൻ. എന്തൊരു പറയാ, ഉലയില്ല സാറേ, കപ്പൽ ഉലയില്ല. അതൊക്കെ പറയാൻ മാത്രം അറിയാം. ചേച്ചി ഇപ്പം കേന്ദ്രമന്ത്രിയെ കാണാൻ പോയി. ഞാനൊരു കാര്യം പറയാം, നമ്മളിപ്പോൾ അടുത്തൊരു സുഹൃത്തിനെ ആയാൽ പോലും നമ്മൾ അവനെ കാണണമെങ്കിൽ വിളിച്ച് കളിയാ നീ തിരക്കിൽ വല്ലതും ആണോന്നൊന്ന് ചോദിക്കില്ലേ? എല്ലാവർക്കും അവരവരുടെ പണികളുണ്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലും കാണാൻ പോകുമ്പോഴേ നീ ഫ്രീ ആണോ എന്ന് ചോദിക്കും. അത് കൂട്ടുകാരുടെ അടുത്ത് അങ്ങനെ ഒരു മര്യാദ നമ്മൾ അവരും ചുമ്മാ ഇരിക്കുന്നവരല്ല എന്നുള്ളൊരു ബോധം തലയ്ക്കകത്ത് ആളുകളുള്ളവർക്കും ഉണ്ടാവും. ഇതില്ലാത്തവർ പട്ടി ചന്തയ്ക്ക് പോയാണെങ്കിൽ ഇതാണ് പോയി നിൽക്കേണ്ടി വരും, മാധ്യമങ്ങളുടെ മുമ്പിൽ മിഴുങ്ങസിയാൻ നിൽക്കേണ്ടി വരും. കേന്ദ്രമന്ത്രിയെ ഒരു കത്തെഴുതിയ ഞാൻ വരികയാണ്, ഞാൻ വരികയാണ്, ഇവിടെ നിന്ന് പോയി കെട്ടും പാട്ടോട്ട് അങ്ങ് പോവുകയാണ്. കത്തെഴുതി വിട്ടിട്ട് അങ്ങ് കൂടെ കത്തിന്റെ കൂടെ അങ്ങ് പോവുകയാണ്. അങ്ങനെ അവിടെ ചുമ്മാ ഈച്ച അടിച്ചോണ്ടിരിക്കുകയില്ലേ, ഒരു പണിയില്ല. ആണ്ടാ പട്ടിക്ക് ചന്ത പോയി ചന്തയിൽ പോയിട്ട് വന്നാണത്. ആ വന്ന് ഇവിടെ മാധ്യമങ്ങൾ മിഴുങ്ങസിയ നിന്ന് എന്തൊക്കെ പാട്ട് അത് കേട്ട് വയ്ക്കുന്നത് കോമഡി തന്നെ കേട്ടാ. പുലിക്കത്തി അതുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ഞാൻ പോയില്ല. അപ്പൊ എന്താ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങൾ കണ്ടുപിടിക്കുക കേട്ടോ, അത് കണ്ടുപിടിച്ചോളൂ.
തളർന്ന് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ എന്തിനാ അവർ ശല്യപ്പെടുക? അയ്യോ, എങ്ങനെ ഒഴിഞ്ഞ് പോട്ടെ മാമ, മഴ മാറിക്കൊടു പോട്ടെ ചേച്ചി.
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആരെടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ പറയണത്? മാധ്യമങ്ങൾ ചോദിച്ചാൽ സൂയിപ്പീര് സാധനമാണെങ്കിൽ പറയാൻ അറിയാലോ. നിന്ന് ഓ ആരോ മറ്റേ കിഴങ്ങ് അവിച്ച് പുഴുങ്ങി തിന്ന് അവർക്ക് കൊടുത്തെന്ന് പറയാനുള്ളതിനൊക്കെ നിന്നങ്ങ് പറയാൻ അറിയാം. ഇത് ഉത്തരവില്ലാത്തതുകൊണ്ടാണ്. കാരണം കിഴങ്ങ് പരിപാടി കാണിച്ചിട്ട് അഴുവി പുഴുത്ത് വന്ന് നിൽക്കുകയാണ്. പിന്നെ എന്തിനു പറയാൻ, എത്രയും വേഗം അകത്ത് പോയി ചെയ്യണം, അതാണ് ലക്ഷ്യം.
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത്
അതങ്ങ് വിശ്വസിച്ചോളൂ.
ആ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ അതെങ്കിലും പറഞ്ഞല്ലേ, ഞാൻ ലേറ്റായിട്ടാണ് ബന്ധപ്പെട്ടത്. പിന്നെ അദ്ദേഹം ചുമ്മാ ഇരിക്കുകയില്ല അവിടെ, അന്ന് ആൻറ്റി ആൻറ്റിപരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയില്ല. അങ്ങനെ ഒരുപാട് പണികളുണ്ട് ഇവിടുത്തെ മന്ത്രിമാരെ പോലെയാണ്. അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. എന്ത് ഓ
നിങ്ങളിപ്പോ അതല്ലേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസ് അതൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കൂ കേട്ടോ.
ഏഷ്യൻ ന്യൂസ് പോണ പോവാ.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്. അത് നിങ്ങളൊന്ന് വരുത്തി തീർത്തോളൂ.
വരുത്തി തീർത്തണം അവർ പറഞ്ഞതല്ലേ പറയണത്. വരുത്തി തീർക്കേണ്ട അവിടെ നിന്ന് എല്ലാവരും കോമണായിട്ട് അറിഞ്ഞ കേസാണ്, നിങ്ങൾ ലേറ്റായിട്ടാണ് കത്തവിടെ ചെന്നതെന്ന് അറിയിച്ചു. അതിലെന്തൊരു കുഴപ്പം? നേരത്തെ കത്ത് എഴുതി വിട്ട് അങ്ങ് ചെന്ന് കൊടുത്തു.
ശ്രമിച്ചതല്ലായിരുന്നു.
ആര് പറഞ്ഞു?
അങ്ങനെ ഒരു പോയിട്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അത് മാത്രമൊന്നുമില്ല ചേച്ചി ചോദിച്ചത്. ഉടൻ തിരിഞ്ഞ് ഏഷ്യാനെറ്റിനെ അങ്ങ് അടിച്ചിടാൻ നീങ്ങുകയാണ്.
ഞാൻ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
അതല്ല ചേച്ചി പ്രശ്നം, സമയത്ത് കൊടുക്കണമെന്ന്. നേരത്തെ കാലം അങ്ങ് എഴുതി വിട്ടാൽ കെട്ടപ്രമാണമായിട്ടങ്ങ് ചെന്നാൽ കാണാൻ പറ്റില്ല. അങ്ങനെ അവിടെ അണ്ടി അണ്ടി പരിപ്പേ എന്ന് പറഞ്ഞിരിക്കുന്നില്ല, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ നേരത്തെ ഒന്ന് അന്വേഷിച്ച് ഓഫീസിൽ കത്ത് അയക്കുമ്പോൾ സാർ എന്നാണ് സൗകര്യം ഉണ്ടാവുക, നമ്മുടെ കേരളത്തിൽ നിന്ന് ഞാൻ വരികയാണ് എന്ന് ചോദിക്കണം. അല്ലാതെ കത്ത് എഴുതി വിട്ടാൽ അതിൻ്റെ കത്തിൻ്റെ കൂടെ അങ്ങ് ചെല്ലുകയല്ല ചെയ്യാനുള്ളത്. അതാണ് നാട്ടുകാരും പത്രക്കാരും ചോദിക്കുന്നത്. ഉത്തരം പറയും.
അപ്പോയിന്റ്മെന്റ് നല്ലോണം കൂടിയല്ല പ്രശ്നം, അങ്ങനെ പ്രശ്നമല്ല.
പിന്നെ എന്താ പ്രശ്നം?
മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക് പോയത്.
എപ്പോ തേടണമായിരുന്നു? എപ്പോ തേടണമായിരുന്നു?
അത് അറിഞ്ഞുകൂടാ വന്നേ.
അല്ല, എപ്പോ തേടണമായിരുന്നേ?
ഞാൻ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്.
സ്വാഭാവികമായിട്ടും.
അല്ല, ഒരു ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കുന്നത് അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് ഏഷ്യാനെറ്റ്
ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അടുത്ത് മാത്രമേ പ്രതികരിക്കുള്ളൂ, എന്നിട്ട് ബാക്കിയുള്ളവരെ പരിഗണിക്കാതെ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് അതിലേറെ രസം.
ന്യൂസ് അല്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു. എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം? അല്ല, ഇപ്പൊ നിങ്ങൾ
അപ്പോയിൻമെൻറ്റ് തേടേണ്ട രീതിയുണ്ട്. അത് ഇവിടുത്തെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നിട്ട് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഈ പണിക്ക് പറ്റിയതല്ല നിങ്ങൾ. നമുക്ക് നേരത്തെ അറിയാം, അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പൊങ്ങി പൊങ്ങി വരണത്.
ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല.
എന്തൊരു ഊഹം, പച്ച പരമാർത്ഥമല്ലേ?
എനിക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു?
അതിപ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ കേട്ടിട്ട് എന്തരും, നമ്മൾ കേട്ടില്ലേ?
ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും.
സ്പീക്കർ നിയമസഭയെ നിങ്ങൾ കത്തെന്ന് അയച്ച് അവിടെ കത്തെന്ന് കിട്ടി, അതൊന്ന് പറയും.
ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ
എങ്ങനെ ഡൽഹി പോകുമ്പോൾ
ആശമാരുടെ സൗര സമരം ഒരു കേന്ദ്ര
ആശന്മാരുടെ ശരിക്കും മറ്റേ ക്യൂബയിൽ നിന്ന് ഏതാ കിഴങ്ങുകളെ കാണാൻ പോയതാണ്. അതിൻ്റെ കൂടെ ഒരു ബോണസ് കണക്ക് എഴുതി വിട്ട് ആരാ പറഞ്ഞു കൊടുത്തത് ഇതുകൂടെ ഒരു അപ്പോൾ ആശയുടെ കാര്യം കൊണ്ട് കേന്ദ്രത്തിൽ മറ്റേത് മുക്ക് എന്ന് പറയുന്നത് മുക്കി മുക്കി കുളമായി. നാട്ടുകാർ മൊത്തം പറഞ്ഞു ക്യൂബ മന്ത്രി ആരെ കിഴങ്ങ് കാണാൻ പോയതാണ്, ആശാന്മാരെ കേസിനല്ലേ പോയത്. എന്നിട്ടിങ്ങ് പട്ടിക്ക് ചന്തയിൽ പോയാണ് വന്ന് നിൽക്കുകയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ കിഴങ്ങ് വെച്ച് നടക്കുക.
സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ?
ഇവരെന്തരി പറയണം? തെറ്റല്ല, അതാണ് അതിനൊരു രീതി ഉണ്ടെന്നാണ് പറയണത് നാട്ടുകാരും പത്രക്കാരും.
തെറ്റാണോ? എനിക്കതറിയാം, തെറ്റാണോ?
നിങ്ങൾ ഒന്നും അറിഞ്ഞൂടാ. അതാണ് നിങ്ങളൊരു കുഞ്ഞു കുഞ്ഞു ബാലികയാണ്, അതാണ് പ്രശ്നം. ഒന്നും അറിഞ്ഞൂടാ.
ആ, അത്രേ ഉള്ളൂ.
ആ പോടാ, അത്രേ ഉള്ള.
എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു
അല്ല, അതിന്റെ ഔചിത്യം എന്താണ്? നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ? അല്ല, ഞാനെന്ത് സംസാരിച്ചിട്ടാ?
ഏഷ്യാനെറ്റിന്റെ അടുത്ത് മാത്രമേ ഞാൻ സംസാരിക്കൂ.
അല്ല, അങ്ങോട്ട് സംസാരിക്കാം. വൺ ടു വൺ അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, മാതൃഭൂമി കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
അത് ഞാൻ പറയാലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത്.
മുൻകൂട്ടി ന്യൂസ് അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നു.
അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
സ്വാഭാവികമായിട്ടും കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ മുമ്പ് ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കും.
എടുക്കുമല്ലോ. അപ്പൊ അല്ല, ഞാൻ എപ്പോ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
കത്തയച്ചല്ലേ ഉള്ളൂ. അപ്പോയിൻമെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് കാണാതൊരു മറുപടി വന്നാലേ അത് അപ്പോയിൻമെന്റ് ആവൂ. കത്തയച്ചിട്ട് കത്തിന്റെ കൂടെ അങ്ങ് കയറിപ്പോയാ അതെന്തൊരു പരിപാടി? അതെന്തൊരു പരിപാടി? അതാണ് ചോദിക്കുന്നത്. കത്തയച്ചിട്ട് ഞാൻ ദാ വരികയാണേ പറയുന്നത് കത്തിന്റെ കൂടെ അങ്ങ് പോകും. അപ്പോയിൻമെന്റ് ഇപ്പം നമ്മൾ ഡോക്ടറായാലും അപ്പോയിൻമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ടൈം തരണ്ടേ? എന്നാലല്ലേ അവിടെ പോയി കാണാൻ പറ്റും. അത് കിട്ടണതിന് മുമ്പ് വിമാനം പിടിച്ചങ്ങ് മറ്റേ കിടക്കയും പെട്ടിയും പ്രമാണത്തിൽ പോയാൽ ഞാനൊക്കെ പട്ടി ചന്തയ്ക്ക് പോയാണെങ്കിൽ വന്ന് ഇങ്ങനെ നിൽക്കാം.
കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ പോയത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ്
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എന്റേത് അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ചോദിച്ചോളൂ. എനിക്ക് എന്റെ
ചോദിച്ചോളൂ. എന്തിനൊക്കെ പറയണെന്ത് പാപം കേട്ടാ.
പക്ഷെ ഞാൻ ഇതിന് റിക്വസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്, ഒരു വളരെ കുറച്ച് ആശമാരാണെങ്കിലും SUCയുടെ നേതൃത്വത്തിൽ കുറച്ച് ആശമാർ നമ്മുടെ ഇവിടെ സമരം ചെയ്യുന്നു. പിറ്റേ ദിവസം ഒരു നിരാഹാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ തലേ ദിവസം വീണ്ടും NHമാരെ ചർച്ചയ്ക്ക് വിളിച്ചു, മന്ത്രിയോട് വീണ്ടും ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചർച്ച അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ഈ സമരം തുടരുന്നതും പിന്നെ ഒരു നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സ്കീം ആണല്ലോ ഡൽഹിയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും.
ഡൽഹി പോകുമ്പോൾ സ്വാഭാവികമായി ഫുൾ മഴ സത്യങ്ങൾ പുറത്ത് വന്നത്. ഇത് പോകണമായിരുന്നു, നേരെ മറ്റേ ക്യൂബ മന്ത്രിയെ കാണാൻ പോകണമായിരുന്നു. അതിന്റെ കൂടെ സ്വാഭാവികമായി ഈ കൂടെ ഒന്ന് തിരി കയറ്റിയിരുന്നു. അല്ലാതെ അവർക്ക് വേണ്ടി പോയത്.
അപ്പം 12-ാം തീയതി ഈ ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് പറയുമ്പോൾ ആശമാരുടെ സമരം തീർക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ചുമ്മാ അങ്ങ് തീരില്ല, അങ്ങ് തീർക്കണമെന്ന് പറയും തീരുക.
വീണ്ടും ആശമാരുടെ ചർച്ചയിലും ഈ കാര്യം പറഞ്ഞിരുന്നു. NHMന്റെ ചർച്ചയുടെ അതിനുശേഷമാണ് ഞാനുമായിട്ട് ചർച്ച നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തലേന്ന് തന്നെ കൊടുത്തു, അപ്പോയിന്റ്മെന്റ് എടുത്തു. അല്ല, അതാണ് സാഹചര്യം.
അപ്പോയിൻമെന്റ് എടുത്തു. അപ്പോയിൻമെന്റ് അവിടെ നിന്ന് സമയം തന്നാലല്ലേ അപ്പോയിൻമെന്റ് എടുത്തെന്ന് പറയാൻ പറ്റും. ഒരു കത്തയച്ചിട്ട് ഇത് എന്തൊരു മന്ത്രിയുടെ ഈ ആടി ഒലയില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് മാസമായിട്ട് നിൽക്കണം കേഴൻ.
മനസ്സിലായി, വ്യക്തമായത് കരുതുന്നു.
അതായത് സമരം തീരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു, തീരാത്തത് കൊണ്ട് അതെ, മനസ്സിലായി.
ഇല്ല, ഇത് വളരെ കഷ്ടമാണ്. ആ, യെസ്, കറക്റ്റ്, അത്രേ ഉള്ളൂ. പക്ഷെ വളരെ ഇത് ഞാൻ പറയട്ടെ, അതില് ഇത് ഇപ്പം സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അഷ്ട
കാണുന്നത്. അതിൽ വൈശാഖ് ന്യൂസും ചില മാധ്യമങ്ങളും, ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും. ഇതാണ് സാഹചര്യം, വളരെ ക്ലിയർ ആണ്. അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞെന്താണ്? ഈ പേര് പറഞ്ഞിട്ട് മന്ത്രി
ഡൽഹിയിൽ ചെന്ന സമയത്ത് ഈ കാര്യം എടുത്തു പറഞ്ഞിരുന്നു. ഒരു ആരോഗ്യമന്ത്രിയെ ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ല?
ആര് പറഞ്ഞു? രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
രണ്ട് ലക്ഷ്യം ലക്ഷ്യമൊക്കെ സാധിച്ചിട്ടാണ് വന്ന് നിൽക്കുന്നത്. അല്ലെ അവിടെ നിന്ന് കണ്ടിട്ട് വരണ്ടേ? 2 ദിവസം കൂടെ നിൽക്കാത്ത അവിടെ അത്രയ്ക്ക് ആത്മാർത്ഥമുള്ള ഉടനെ ഇങ്ങ് വന്ന് വെട്ടി. ഇതേ കണക്കൊരു കഴിവ് കെട്ട രണ്ടാമത്തെ പ്രാവശ്യം മറ്റേതുണ്ട് കലങ്ങളെ ഇതേ കണക്ക് തൊലിക്കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെയും വന്നിങ്ങനെ നിൽക്കുമെന്നുള്ളതാണ്. ഈ രാഷ്ട്രീയക്കാരുടെ ഒരു പ്രത്യേകതയാണ് തൊലിക്കെട്ടി. നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. ഇതാണ് തേഞ്ഞ് തൊലിഞ്ഞിട്ട് അഴുവിയിട്ട് അങ്ങ് ഒന്നങ്ങ് പ്രസംഗിക്കുക.